ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാൻ ദേ സന്ധ്യ കഴിഞ്ഞു കേട്ടോ. ഞാൻ വീട്ടിൽ വിളക്കൊക്കെ വെച്ച് ദേ നമ്മുടെ സ്നൂപ്പിനെ നടത്താൻ കൊണ്ടുപോവാ. സ്നൂപ്പിനെ അവന് സൂസു പോട്ടിയൊക്കെ അവൻ പുറത്ത് പോയിട്ടാണ് ഇടുള്ളേ. നമ്മുടെ വീട്ടിൽ അങ്ങനെ നമ്മൾ ഇടാറില്ല, മൂത്രമൊഴിക്കൽ അപ്പിടലൊക്കെ. അപ്പോൾ അവന് നമ്മൾ പുറത്താണ് കൊണ്ടുപോവുക. അപ്പം ഒരു ദിവസത്തിൽ മൂന്ന് പ്രാവശ്യം നമ്മൾ കൊണ്ടുപോകും. അപ്പം അതിനുള്ള ട്രെയിനിങ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പം അവൻ പുറത്ത് പോയി കളിക്കുക. ഇവിടെ ഈ പൂച്ചകളൊക്കെ നടന്നിട്ട് അതിന്റെ മണം അവന് കിട്ടുന്നുണ്ട്. അപ്പം അവനിങ്ങനെ മണപ്പിച്ച് മണപ്പിച്ച് നിൽക്കുക. സ്നൂപ്പി വരൂ, നമുക്ക് വാ, പുറത്ത് പോവാ, വരൂ വരൂ. നമ്മൾ റോട്ടിലേക്ക് വന്നു. അപ്പം സ്നൂപ്പി ഉണ്ടല്ലോ, വല്ല കാറുകളോ അല്ലെങ്കിൽ വല്ല മരങ്ങളോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അവനൊന്ന് ചെറുതായി സൂസൊഴിക്കണം. സ്നൂപ്പി കുട്ടി ആ റോട്ടിലേക്ക് പോവല്ലേ, അങ്ങോട്ട് സൈഡ് ഒതുങ്ങി നടക്കുക. അങ്ങനെ ഗുഡ് ബോയ് കേട്ടോ. പിന്നെയും പോവാ. അവിടെ വല്ല പൂച്ചയുടെ മണങ്ങളൊക്കെ കേട്ടിട്ട് അവനീ പോണത്. ഇതൊരു വലിയ തടാകമാണ് കണ്ട, വാക്കിംഗ് ട്രാക്ക് കണ്ട, ഇതിലെല്ലാവരും നടക്കും. അപ്പൊ ഞാൻ വെറുതെ സ്നൂപ്പിനെ ഇവിടേക്ക് കൊണ്ടുവന്നതാ. ശരിക്കും പറഞ്ഞാ ഇവിടേക്ക് കൊ- കൊണ്ടുവരാറൊന്നുമില്ല കേട്ടോ. ഞാനത് നിങ്ങളെയും കൂടി കാണിക്കാലോ എന്ന് വെച്ചിട്ട് കൊണ്ടുവന്നതാ. അപ്പൊ ആ സ്നൂപ്പി നമുക്ക് പോവാം. അപ്പൊ ദേ സ്നൂപ്പി സൂസു പോട്ടിയൊക്കെ കഴിഞ്ഞ് ദേ സൊസൈറ്റിയുടെ ഉള്ളിലേക്ക് കടന്നു. അപ്പൊ ഞാൻ സ്നൂപ്പിനെയും കൊണ്ട് വീട്ടിലേക്ക് പോവാണ്. അപ്പൊ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പൊ ഇനി വേറെ വിശേഷങ്ങളായിട്ട് കാണാം കേട്ടോ. ബൈ.